നമസ്കാരം, എന്റെ പേര് vaiga രതീഷ്. ഞാൻ ഇന്ന് എന്റെ ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഞാൻ ഇന്ന് ഒരു ആംഗ്യപ്പാട്ട് പാടാൻ പോവുകയാണ്. കൊന്ന മരച്ചോട്ടിലെ കൊന്ന മരപ്പൂവിലെ ചുവട് വെച്ച് ചുവട് വെച്ച് പാറി വന്ന പൈങ്കിളി, പാറി വന്ന പൈങ്കിളി. കണ്ണെഴുതി കൊടുത്തു ഞാൻ, പൊട്ട് തൊട്ട് കൊടുത്തു ഞാൻ, എന്നിട്ടും മിണ്ടിയില്ല കൂട്ടുകാരി കളിക്കൂട്ടുകാരി. പാദസരം കൊടുത്തു ഞാൻ, കാലിലിട്ട് കൊടുത്തു ഞാൻ, എന്നിട്ടും മിണ്ടിയില്ല കൂട്ടുകാരി കളിക്കൂട്ടുകാരി. കനകമാല കോർത്തു ഞാൻ, കഴുത്തിലിട്ട് കൊടുത്തു ഞാൻ, എന്നിട്ടും മിണ്ടിയില്ല കൂട്ടുകാരി കളിക്കൂട്ടുകാരി. മുല്ലപ്പൂ പറിച്ചു ഞാൻ തലയിൽ വെച്ചു കൊടുത്തു ഞാൻ, എന്നിട്ടും മിണ്ടിയില്ല കൂട്ടുകാരി കളിക്കൂട്ടുകാരി. പാലും പഴവും കുഴച്ച് ഞാൻ വായിൽ വെച്ച് കൊടുത്തു ഞാൻ, അപ്പോൾ മിണ്ടിയില്ല എന്റെ കൂട്ടുകാരി കളിക്കൂട്ടുകാരി. Thank you.